Youth Hostels Association of India YHAIകൊല്ലം ചാപ്റ്റർ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഭാരതം ഒന്നാണ്, ഭാരത ജനത ഒന്നാണ് എന്ന് യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ കൊല്ലം ചാപ്റ്ററിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സംസാരിച്ചു. YHI കൊല്ലം ജില്ലാ ചാപ്റ്റർ ചെയർമാൻ നെടുങ്ങോലം രഘു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ YHI സംസ്ഥാന പ്രസിഡന്റ് വടക്കേവിള ശശി സ്വാഗതം പറഞ്ഞു. പരവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശ്രീജ, സ്വാഗത സംഘം working chairman R Prakashan Pillai, organising secretary T G Subhash എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. YHI chapter vice chairman O V Rajesh ഉപഹാര സമർപ്പണവും മണക്കാട് സജി, ശിവപ്രസാദ്, ഷിബു റാവുത്തർ, സുനിത തങ്കച്ചൻ, ഷീബ തമ്പി, ബിന്ദു പരവൂർ, സ്വാഗത സംഘം ഭാരവാഹികളായ കെ വിജയകുമാർ, ബിജു വിശ്വരാജൻ, ബിനുകുമാർ, രാജമോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. YHI secretary Prabodh S Kandachira യോഗത്തിന് നന്ദി പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ മുനിസിപ്പൽ കൗൺസിലർമാരെയും പരവൂർ നഗരസഭാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും നമുക്ക് മുന്നേറാമെന്ന നാടകം അവതരിപ്പിച്ച തൊഴിലാളികളെയും അക്കാദമിക് തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും നാടകരചയിതാക്കളായ അഷ്റഫ് സുവർണൻ പരവൂർ, സംവിധായകൻ വേണു ആചാര്യ, ഫിലിം സൊസൈറ്റിയുടെ മഹത്കർമ്മ പുരസ്കാര ജേതാവ് ഷിബു റാവുത്തർ തുടങ്ങിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. NewsKeralam 24.